നമ്മുടെ മലയാളത്തിന്റെ താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നു ഇന്നലെ കൊച്ചിയിൽ വെച്ച്. അപ്പോ ഈ മീറ്റിംഗായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അത് കൂടാതെ എനിക്ക് ഇതിനകത്ത് ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ സിദ്ദിഖിക്കെ പറ്റിയിട്ടാണ്. അതായത് നടൻ sidiq, കഴിഞ്ഞ ദിവസം സിദ്ദിഖിക്കയുടെ മകൻ മരിച്ചുപോയി. അപ്പോ അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ sidiq വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ജനറൽ ബോഡിക്ക്. അപ്പം സിദ്ദിഖിക്കയാണ് അടുത്ത ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ sidiq വന്നത്. അപ്പൊ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
താരസംഘടനയായ അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി sidiq തെരഞ്ഞെടുക്കപ്പെട്ടു. ബാബുരാജാണ് സെക്രട്ടറി. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജെവിൻ ടുട്ടു കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെവിൻ, ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് താരസംഘടനയുടെ തലപ്പത്തൊരു മാറ്റം വരുന്നത്. മോഹൻലാൽ നേരത്തെ പ്രസിഡന്റായി തുടരുമെന്ന് പറഞ്ഞിരുന്നു. ബാക്കി മാറ്റങ്ങൾ എങ്ങനെയാണ്?
രജനി, പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടൻ sidiq അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇടവേള ബാബു ഈ പറഞ്ഞതുപോലെ 25 വർഷം ഭരണസമിതിയിലും 2018 മുതൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തും തുടർന്ന ഇടവേള ബാബു ഒഴിയുമ്പോൾ ആ തുടക്കം മുതൽ തന്നെ സിദ്ദിഖിന്റെ പേരായിരുന്നു ഉയർന്നു കേട്ടത്. അമ്മയിൽ അതിൽ മത്സരം നടന്നു. സിദ്ദിഖിനെതിരെ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലും മത്സരിച്ചുവെങ്കിലും 157 വോട്ടിന് ആകെ 300 അംഗങ്ങളെങ്ങാണ്ടാണ് വോട്ട് ചെയ്തത്. അതിൽ 157 വോട്ടിന് sidiq വിജയിച്ചിട്ടുണ്ട് എന്നതാണ് അറിയുന്നത്. പുതിയ ജനറൽ സെക്രട്ടറി sidiq നടൻ മോഹൻലാലിനെ നേരത്തെ തന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒപ്പം ഇപ്പോൾ ഭരണസമിതിയിലേക്ക് വൈസ് പ്രസിഡന്റുമാരായിട്ട് ജഗദീഷിനെയും ജയൻ ചേർത്തലയുമാണ് തെരഞ്ഞെടുത്തിരുന്നത്. അവിടെ മഞ്ജുപിള്ള മത്സരിച്ചെങ്കിലും മഞ്ജുപിള്ളയ്ക്ക് വോട്ട് കുറഞ്ഞ വോട്ടേ കിട്ടിയുള്ളൂ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ ബാബുരാജിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ 12 പേർ മത്സരത്തിനുണ്ട്. 11 അംഗ കമ്മിറ്റിയാണ്. അതിലാണ് ഇപ്പോൾ ഒരു നീക്കുപോക്ക്. അതായത് 3 വനിതകൾ, നടി സരയു, അനന്യ, ഒപ്പം അൻസിബ ഹസൻ എന്ന് മൂന്ന് വനിതകൾ മത്സരിച്ചിരുന്നു. അവരുടെ വോട്ട് കൂടി കണക്കാക്കി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും മൊത്തം ഈ ഭരണസമിതിയിൽ 4 വനിതകൾ വേണമെന്നാണ് അമ്മയുടെ ബൈലോ പറയുന്നത്. അതനുസരിച്ച് നിലവിൽ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരിടത്തും ഒരു വനിത പോലുമില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള വോട്ടെണ്ണൽ അവസാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലം ഉടൻ പുറത്തു വരും. അങ്ങനെ.
അപ്പോ നമ്മുടെ ലാലേട്ടൻ പ്രസിഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് തുടരും. ജനറൽ സെക്രട്ടറി ആയിട്ട് നമ്മുടെ sidiq വന്നിട്ടുണ്ട്. sidiq എന്തുകൊണ്ടും അതിന് അർഹനാണ്. കാരണം മലയാള cinema ഇൻഡസ്ട്രിയിലെ one of the most finest actor തന്നെയാണ് പുള്ളി. അത് കൂടാതെ എനിക്ക് തോന്നുന്നു എല്ലാ cinema എല്ലാ സിനിമാ താരങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തിയാണ് പുള്ളി. അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും ഇഷ്ടക്കേടോ ഒന്നുമില്ല. എന്തൊരു കാര്യം വന്നാലും എല്ലാവരുടെയും കൂടെ ഓടിച്ചാടി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ sidiq. അതുപോലെ തന്നെ ഇപ്പൊ പറയുന്നുണ്ട് ബൈലോ അനുസരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഒരു 4 ലേഡീസ് ഒക്കെ വേണം. പക്ഷെ അതിന്റെ ഒന്നും കൺഫർമേഷൻ ആയിട്ടില്ല. അതൊക്കെ തുടരെ എന്തായാലും വരും. sidiq എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ജനറൽ സെക്രട്ടറി, ഇപ്പം ഇടവേള ബാബു ചേട്ടൻ നിന്ന പോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തിയെ കാട്ടിലും കുറച്ചും കൂടെ ആൾക്കാരുമായിട്ടൊരു ഇടപഴകി കുറച്ചും കൂടെ എന്തൊരു കാര്യം വന്നാലും നല്ല രീതിയിലുള്ള തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ sidiq എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കി വീഡിയോ കാണാം. എന്നിട്ട് ഞാൻ സിദ്ദിഖിക്കയുടെ കാര്യം ഞാൻ ലാസ്റ്റേ പറയുന്നുള്ളൂ. എനിക്ക് ഒന്ന് രണ്ട് കമന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, അതാണ് മെയിൻ ആയിട്ടുള്ളത്. എന്തായാലും ഇത് കാണും, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അങ്ങനെ വരുമ്പോൾ ഈ 3 പേരുടെ റിസൾട്ട് കൂടി കണക്കിലെടുത്തായിരിക്കും അമ്മയുടെ മൊത്തം ഭരണസമിതിയെ തീരുമാനിക്കുക. വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ മിനിമം 4 വനിതകൾ വേണമെന്നാണ്. ആ തീരുമാനം ഇനി ഉടൻ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ മീറ്റിംഗ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ ഫലം അനൗൺസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് ഉടൻ കടക്കുമെന്നാണ് അറിയുന്നത്. അതിനിടയിലാണ് ഈ ഒഴിയുന്ന ഇടവേള ബാബു തനിക്കെതിരെ അമ്മ ഭരണസമിതിക്കുള്ളിലും പുറത്ത് സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ വലിയ ആക്രമണം നേരിട്ടിട്ടും ഈ അമ്മ സംഘടനയിലുള്ള ആളുകൾ പോലും തനിക്ക് വേണ്ടി നിന്നില്ല എന്നും വലിയ ദുഃഖം എന്ന രീതിയിൽ പറഞ്ഞത്. കാരണം കഴിഞ്ഞ 2018 മുതൽ പല വിവാദങ്ങളിലൂടെയും കടന്നുപോയപ്പോഴൊക്കെ തന്റെ പേര് സമൂഹ മാധ്യമങ്ങൾ ഒറ്റയ്ക്ക് വലിച്ചിഴക്കപ്പെട്ടു, താൻ പെയ്ഡ് സെക്രട്ടറിയാണ് എന്ന് വരെ പറഞ്ഞു.
ശരി
അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടന്നു. എന്തായാലും അങ്ങനെയുള്ള വിവാദങ്ങളും ഇതൊക്കെ ഒഴിഞ്ഞപ്പോൾ ഇടവേള ബാബു ഒഴിഞ്ഞിട്ടുണ്ട്.
ശരി
പുതിയ ഭരണസമിതിയെ ഉടൻ തിരഞ്ഞെടുക്കും. അതിനിടയിൽ ഈ 4 വനിതാ പ്രാതിനിധ്യമാണ് ഇനി ഉറപ്പാക്കേണ്ടത്.
ശരി ജയൻ.
അപ്പോ നമ്മുടെ ഇടവേള ബാബു ചേട്ടൻ അങ്ങോട്ട് ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പുള്ളിക്ക് നല്ല സങ്കടമുണ്ട്. അതായത് ഈ ഒരു പുള്ളി സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് പുള്ളി ലൈക്ക് പുള്ളി എന്താണ് ചില ആളുകൾ മറ്റേ വലിക്കുമ്പത്തേക്ക് ആ സൈഡിലോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഇടവേള ബാബു എന്നുള്ള ഒരുപാട് കോൺട്രവേഴ്സി, അത് സംബന്ധമായിട്ടുള്ള കുറെ കാര്യങ്ങളവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ പുള്ളി അതിനകത്തൊക്കെ വിഷമം പറയുന്നുണ്ട്, കൂടാരും നിന്നില്ല അമ്മയുടെ അംഗങ്ങൾ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ആരും നിന്നില്ലെങ്കിൽ ഇടവേള ബാബു ചേട്ടാ, നിങ്ങൾ, എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അതായത് നിങ്ങളായിരുന്നു എന്റെ ജനറൽ സെക്രട്ടറി, നിങ്ങൾക്കത് മര്യാദയ്ക്ക് കൊണ്ടുപോയി. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, ചിലപ്പോൾ ഇടവേള ബാബു ചേട്ടനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ആ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും സിദ്ദിഖിക്കാന്ന്. കാരണം ഈ പുള്ളി തന്നെ പരാതി പറയുന്നു, ആരും പുള്ളിയോടെ നിന്നില്ല. ജനറൽ സെക്രട്ടറി തന്നെ വന്നിട്ടാണ് അവിടെ ആ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷന്റെ വൺ ഓഫ് the main ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തി വന്നിട്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, അങ്ങനെയാണ് അവർ കുറ്റം പറഞ്ഞപ്പം സോഷ്യൽ മീഡിയയിൽ നിന്നുമല്ല ഒരുപാട് ബുള്ളിങ്, അല്ലെങ്കിൽ പുറത്ത് ജനങ്ങൾ കുറ്റം പറഞ്ഞു, ബുള്ളിങ് വഴി നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കുറ്റം പറഞ്ഞു കാണും, അപ്പോഴൊന്നും ആരും കൂടെ നിന്നില്ല എന്നുള്ള പരാതികൾ ഉതിർക്കുന്നതിന് പകരം എന്താണ്, എങ്ങനെയാണത് മാറ്റുന്നത്, എങ്ങനെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവന്ന് പുള്ളിക്ക് സപ്പോർട്ടാക്കി നിർത്തും എന്നുള്ളൊരു സാധനം പുള്ളിക്ക് വോക്കൗട്ടാക്കി എടുക്കാൻ പറ്റിയില്ല.
അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അതിന് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങളെല്ലാവരെയും ഒത്തുകൂട്ടി വിളിച്ചിരുത്തി എന്താണ് നിങ്ങളോട് ബാക്കിയുള്ളവർക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങളൊരു നല്ലൊരു സൊല്യൂഷൻ എടുക്കണമായിരുന്നു. നിങ്ങൾക്കത് പറ്റിയില്ല. അതിനിപ്പോ ബാക്കിയുള്ള എല്ലാവരും ഇപ്പൊ നമുക്ക് ഞാനും ഇപ്പൊ ഒരു പരിധിയിൽ കൂടുതൽ ഇടവേള ബാബുചേട്ടനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ sidiq വരുമ്പോ നമുക്ക് നോക്കാം ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ തന്നെ ഉണ്ടോന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, അതായത് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അടുത്ത് നടക്കത്തില്ല, ബാക്കി എല്ലാവരും ഓരോരുത്തർ ഓരോരോ വഴിക്ക് പോവാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതല്ലാതെ കാരണം ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത് sidiq വരുമ്പം. കാരണം ഹീസ് എ ബെറ്റർ പേഴ്സൺ എന്ന് എനിക്ക് പലപ്പോഴും തോന്നി. കാരണം ആൾക്കാരുമായിട്ട് പുള്ളി കാരണം ഞാൻ 2-3 പ്രാവശ്യമല്ലേ പറയുന്നു, സോറി. പുള്ളി എല്ലാവരുമായിട്ട് ഇടപഴകുന്ന ഞാനിന്ന് ഇന്നത്തെ ഈ ഒരു മീറ്റിങ്ങിന്റെ കുറെ എൻ്റെ തന്നെ കുറച്ച് ഓൺലൈൻ മീഡിയ ഫ്രണ്ട്സ് പോയിട്ട് എടുത്ത ക്ലിപ്പുകളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് ആളുകൾ, അതിപ്പം പുള്ളിയുടെ മകൻ, ഇനി നമുക്ക് അതിനകത്തോട്ടും വരാം. പുള്ളിയുടെ മകൻ കഴിഞ്ഞ ദിവസം മരിച്ചിട്ട് പുള്ളി ഇന്ന് വന്നു ഈ ഒരു ഫംഗ്ഷന്, ഇന്നലെ. അപ്പൊ വന്നപ്പോഴത്തേക്ക് ഞാൻ രാത്രിയിലാണ് കേട്ടോ എടുക്കുന്ന വീഡിയോ, അതാണ് ഇന്നെന്ന് കയറി വരുന്നത്. അപ്പം പുള്ളി വന്നു. പുള്ളി വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര്, നമ്മുടെ നടി ഭാമ അതുപോലുള്ള കുറെ ആളുകൾ വന്ന് പുള്ളിയെ കെട്ടിപ്പിടിക്കുന്നു. ഭാമയൊക്കെ എപ്പോഴും പുള്ളിയുടെ കൂടെ തന്നെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന അതൊരു എന്താ, അതിനൊക്കെ ചില ആളുകൾ വേറെ കണ്ണിലാണ് കാണുന്നത്. ഇമോഷണലി കുറച്ച് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുക എന്നൊക്കെയാണ് കുറെ പേര് പറയുന്നത് ഞാൻ കേട്ടു. ഇവിടെ ഇവരൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല ആ പറയുന്നവരുടെയൊക്കെ എന്തൊരു മനക്കെട്ടിയാണ് അവർക്കെന്ന്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ sidiq ഇന്ന് വന്നേന് ഈ ഒരു പല വീഡിയോയിലും ഞാൻ കുറച്ച് കമന്റ്സ് കണ്ടു, അത് ഞാനിവിടെ ഒന്ന് വെച്ച് തരാം, എന്നിട്ട് നമുക്കത് സംസാരിക്കണോ. ഈ ഒരു ഫംഗ്ഷൻ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. പുള്ളി അവിടെ വേണം, പുള്ളിയുടെ ഒരു ലൈഫ്, പുള്ളിയുടെ ആക്ടിങ്, ഒരു എന്താ ജീവിതം സിനിമയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളിയൊക്കെ. എന്തോരം സിനിമകളായി അവർക്ക് അവരുടെ ലൈഫിൽ ഒരു പേഴ്സണൽ ലൈഫിൽ ഒരു പ്രശ്നം വന്നു എന്ന് വെച്ചാൽ അതും പറഞ്ഞ് 24 മണിക്കൂർ റൂമിൽ കയറി കരഞ്ഞിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് അതാണോ ആഗ്രഹം? ഒരാൾ നശിച്ച് ഇങ്ങനെ അങ്ങ് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? എനിക്ക് അറിയാൻ പാടില്ല. പുള്ളിയുടെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചു, നഷ്ടമാണത്, എന്നേക്കുമായിട്ടുള്ളൊരു നഷ്ടമാണ്. പക്ഷെ അതും വെച്ച് പുള്ളി എന്നും അതും ആലോചിച്ചിരിക്കാൻ പറ്റുമോ? പുള്ളി ഓവർകം ചെയ്ത് പുള്ളി ഓരോ കാര്യത്തിന് വരട്ടെ, അതാണ് ഒരു ബെറ്റർ. നമ്മളൊരു നല്ല മനുഷ്യനാണെങ്കിൽ നമ്മൾ അങ്ങനെ വേണം ആഗ്രഹിക്കാൻ. പുള്ളി മാറി, പുള്ളി വീണ്ടും പുള്ളിയുടെ ഒരു കരിയറിലേക്ക് പുള്ളി വരുന്നുണ്ട്. അറ്റ്ലാസ്റ്റ് അങ്ങനെ അല്ലേ കാര്യങ്ങൾ? എന്നും എല്ലാവരും അങ്ങനെ ഇരിക്കുവോ? ഒരു കാര്യം തന്നെ ആലോചിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അത് തെറ്റാണെന്ന് പറയുന്നവർ ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ അടച്ചു കയറി ഇരിക്കുമായിരിക്കും. നിങ്ങളുടെ ലൈഫാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ലാത്തവരായിരിക്കും ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഞാനിവിടെ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരു 2-3 കമന്റേ കാണിക്കുന്നുള്ളൂ, എല്ലാം ഒന്നും കാണിക്കാൻ എന്തോ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്ത് ബാക്കി കാണും. ഞാൻ ആ എന്താ മെസ്സേജ് ഒന്ന് കാണിച്ചു തരാം, കമന്റ്സ് ഒന്ന് കാണിച്ചു തരാം. ഇത് എവിടെ വെച്ചു കണ്ടോ, വെച്ച് തരാം കണ്ടോ. മകൻ മരിച്ച ദിവസത്തെ വീഡിയോയിൽ മുടിയും മീശയും എല്ലാം നരച്ചിട്ടായിരുന്നു. രണ്ടാം ദിവസം തന്നെ എല്ലാം ഡൈ ചെയ്ത് മകന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ മീറ്റിങ്ങിന് വന്നിരിക്കുന്നു.
എന്താ പറയണ്ടേ? നമ്മൾ ആളുകളെ നമ്മൾ വാച്ച് ചെയ്യുക, അത് നല്ലൊരു കാര്യം തന്നെ. നല്ല രീതിയിൽ വാച്ച് ചെയ്യുക. ഒരു മരണം എനിക്കറിയത്തില്ല ഇതിനൊക്കെ എന്താ പറയണ്ടേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അയാള് പുള്ളി ഒന്ന് മീശ നരച്ച മീശ മുടിയും ഒന്ന് വെളുപ്പിച്ചതാണോ നിങ്ങളുടെ പ്രശ്നം? ഈ കമന്റ് ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ പേരുണ്ടോ നോക്കട്ടെ. അതാണോ നിങ്ങളുടെ പ്രശ്നം? സുനിൽ KV. താങ്കൾ കാണുമോ എനിക്കറിയത്തില്ല. താങ്കളുടെ പ്രശ്നം ഇതാണോ? ഒന്ന് തലമുടി ഒന്ന് നരച്ച തലമുടി ഒന്നൊന്ന് ബ്ലാക്ക് ആക്കി വന്നത് അത്ര വലിയ തെറ്റാണോ? എന്ത് മെന്റാലിറ്റി ആണോ നിങ്ങളുടെയൊക്കെ? അതും ആ ബാക്കി ഒന്നും ശ്രദ്ധിക്കാതെ ഇത് ശ്രദ്ധിച്ചാ ഞാൻ ആലോചിക്കുന്നത്. പുള്ളി താടിയും മുടിയും കറുപ്പിച്ചെന്നൊക്കെ. sidiq ഈ സമയത്ത് ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമായിരുന്നു അദ്ദേഹം? വീട്ടിലിരുന്ന് റൂമിനകത്തിരുന്ന് കരഞ്ഞു കൂവിയിരിക്കണമായിരുന്നോ? അതാണോ വേണ്ടത്? എന്ന് വെച്ച് പുള്ളി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ മരിച്ച മകൻ തിരിച്ചു വരുമോ? അന്നത്തെ ദിവസം പുള്ളി അവിടെ ഒരു അച്ഛനെന്ന രീതിയിൽ പുള്ളി ആകെ തകർന്നിരിക്കുന്നത് കണ്ടതാണ് എല്ലാവരും. അതവിടെ തീർന്ന് പുള്ളി ഓക്കമായി വരട്ടെ, അതിന് പ്രാർത്ഥിക്ക്. കഷ്ടം കേട്ടോ ഇങ്ങനത്തെ ഈ ഒരു കമന്റൊക്കെ ഇടുന്നവരുടെ. മകൻ മരിച്ചിട്ട് 7 പോലും ആയില്ല, ഇക്ക മീറ്റിംഗ് വേണ്ടായിരുന്നു. കറക്റ്റ്, അയാൾക്ക് എന്ത് സങ്കടം, കറക്റ്റ്, അയാൾക്ക് എന്ത് സങ്കടമെന്ന്. പുത്രദുഃഖമുള്ള ഒരാളും ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് വരില്ല. മമ്മൂട്ടി എവിടെ? അദ്ദേഹത്തിന് ഇത് ബാധകമല്ലേ? മമ്മൂട്ടി എവിടെ ഇത് ബാധകമല്ലേ? ഓക്കെ, മമ്മൂട്ടിയുടെ കാര്യം നോക്കി ലണ്ടനിലാണ് മോനെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലൈഫും കൂടെ ഉണ്ട്. പുള്ളി അതും നോക്കും. എന്ന് വെച്ചിട്ട് ഇവിടെ വരണ്ടായിരുന്നു. പുള്ളിയുടെ തിരക്ക് കാരണം പുള്ളി അവിടെ ആയിപ്പോയി. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പുത്രദുഃഖം ഒരാളും ഇങ്ങനെ വരത്തില്ലെന്ന് പരിപാടിക്ക്. ഇവിടെ ഈ മെസ്സേജിൽ പേരൊന്നുമില്ല. പേരുണ്ട് കേട്ടോ, ശശിധരൻ ശശിചേട്ടാ. ശശിചേട്ടൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ വരാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ ദൈവമേ അങ്ങനൊന്നും വരാതിരിക്കട്ടെ. പക്ഷെ ആ ഒരു സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞാൻ റൂമിനകത്ത് കയറി നിങ്ങൾ കഥ അടച്ച് കരഞ്ഞോണ്ടിരിക്കുവോ? അങ്ങനെയാണെങ്കിലോ താൻ കഷ്ടം കേട്ടോ. ഇങ്ങനെയുള്ള മെന്റാലിറ്റിയുള്ള ആളുകളുണ്ട് ഇപ്പോഴും ഉണ്ട്. നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ പറയണം, ഇങ്ങനെയുള്ള ആളുകളുണ്ട് ഇപ്പോഴും. ഒരാൾ നമ്മുടെ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ കരഞ്ഞ് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് മറ്റേ റൂമിൽ കയറി ഇരുന്ന് കഥ അടച്ച് കരഞ്ഞോണ്ടിരിക്കും. അത് കഴിയുമ്പോൾ പുറത്തിറങ്ങി ചിരിക്കാം അല്ലേ? അത് കഴിഞ്ഞ് നോർമലായിട്ട് ലൈഫ് പോകാം. പക്ഷെ ആ ഒരാഴ്ച നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പുറത്തൊന്നും ഇറങ്ങാതെ റൂമിനകത്തിരുന്ന് കഥ അടച്ച് കരഞ്ഞോണ്ടിരിക്കണം. അതാണോ ഈ ശശിചേട്ടനൊക്കെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല.
കഷ്ടം. അടുത്ത കമന്റ് ഇല്ല, അത്രേ ഉള്ളൂ, ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മതി, ഇതിൽ കൂടുതൽ വേണ്ട. കാരണം ഇങ്ങനെയുള്ള മറ്റേ തോൽവികളായിട്ടുള്ള കുറെ ചേട്ടന്മാരുടെ കമന്റുകളാണ് കൂടുതലും. ചേട്ടന്മാർ മാത്രമല്ല, കുറച്ച് ആന്റിമാരും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാലഘട്ടം മാറിയതൊന്നും നിങ്ങൾ അറിയുന്നില്ല. കാലഘട്ടം മാറിയത് പോട്ടെ, അത് ഞാൻ അങ്ങനല്ല, അത് പോട്ടെ, സോറി, എൻ്റെ വായിൽ വന്ന മിസ്റ്റേക്കാ. കാലഘട്ടം മാറിയതല്ല, ഒരു എന്നാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും നമുക്ക് വിഷമം വരും. പക്ഷെ ജീവിക്കാനും കൂടെ നമ്മൾ പഠിക്കണം, മനസ്സിലായില്ലേ? അതിപ്പോ നാളെ ഞാനാണെങ്കിലും എല്ലാവരും പോകും. കൂടിപ്പോയ ഇന്നത്തെ ഒരു വേണമെങ്കിൽ അങ്ങനെ പറയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കൂടിപ്പോയ 2 ദിവസം 3 ദിവസം എല്ലാവരും ഇത് ആലോചിക്കത്തുള്ളൂ. കാരണം വെറുതെ എന്തിനാ ആൾക്കാർക്ക് കുറച്ചുകൂടെ ബുദ്ധി വെച്ചു. കരഞ്ഞോണ്ടിരുന്ന ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. ആരും മരിച്ചവർ തിരിച്ചു വരുവോ? പണ്ടത്തെ ഡയലോഗാ, വീണ്ടും ഞാൻ ചോദിക്കുക, തിരിച്ചു വരുവോ? ഇല്ല. ഇങ്ങനെയുള്ള ആളുകളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമന്റ് ബോക്സിൽ ഒന്ന് ഇടുക മാന്യമായിട്ട്. എൻ്റെ ഭാഗത്തുനിന്ന് ഞാനിപ്പോൾ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കും അറിയണം. കാരണം എൻ്റെ ഒരു ഫീലിങ്സ് ഇങ്ങനെയാണ്. ഇനി ആ ഫീലിംഗ് തെറ്റാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാം. എന്ന് വെച്ചിട്ട് എൻ്റെ ഫീലിങ്സ് ഞാൻ മാറ്റണമെന്ന് പറയരുത്, നടക്കത്തില്ല. എനിക്കങ്ങനെ കരഞ്ഞോണ്ട് എൻ്റെ ലൈഫിലാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ എന്നും കരഞ്ഞോണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്തിനാണ് അങ്ങനെ? ബാക്കിയുള്ള ദിവസങ്ങളും ഇങ്ങനെ കരഞ്ഞ് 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 ആ കരയുന്നോണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ എൻ്റെ മുന്നോട്ടുള്ള ലൈഫിലേക്ക് ഓക്കെ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുക, അതല്ലാതെ പറ്റത്തില്ല. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.